സംസ്ഥാന സർക്കാർ ആരോഗ്യരംഗത്തെ സമഗ്ര സേവനങ്ങളെ ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന പദ്ധതിയാണ് ആർദ്രം. ആരോഗ്യമേഖലയിൽ അനുയോജ്യവും സമഗ്രവുമായ സൗകര്യങ്ങൾ ഉറപ്പാക്കുക, സംരക്ഷണം, പ്രതിരോധം, ചികിത്സ, പുനരധിവാസം, സാന്ത്വന പരിചരണം എന്നിവ അർഹിക്കുന്ന എല്ലാ വിഭാഗങ്ങൾക്കും ലഭ്യമാക്കുക, പകർച്ചവ്യാധി രോഗനിയന്ത്രണ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ നടപ്പാക്കുക, മാതൃ ശിശു സേവനങ്ങളുടെ ശാക്തീകരണം തുടങ്ങിയവയാണ് പദ്ധതിയിലൂടെ വിഭാവനം ചെയ്യുന്നത്.
ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്തിലെ ആരോഗ്യ സംരക്ഷണ മേഖലയിൽ പ്രധാന സംഭാവനയുമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് സാമൂഹികാരോഗ്യ കേന്ദ്രം ചേർപ്പ്. ചേർപ്പ് ഗവൺമെന്റ് ഹോസ്പിറ്റലായി പ്രവർത്തനം ആരംഭിച്ച ഈ സ്ഥാപനം പ്രദേശവാസികളുടെ ആരോഗ്യ ചികിത്സാ രീതിയിൽ വലിയ പങ്കുവഹിച്ചുകൊണ്ട് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററായി രൂപാന്തരപ്പെട്ടു. ചിറ്റൂർ മന സംഭാവന ചെയ്ത സ്ഥലത്ത് പഴമയുടെ തനിമ കാത്തുസൂക്ഷിച്ചുകൊണ്ട് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് ചേർപ്പ് സാമൂഹികാരോഗ്യ കേന്ദ്രം നിലകൊള്ളുന്നത്. CHC ചേർപ്പിനു കീഴിൽ പ്രവർത്തിക്കുന്ന മൂന്ന് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാണ് FHC Avinissery, FHC Vallachira, FHC Paralam.
Aardram മിഷന്റെ പ്രധാന ലക്ഷ്യങ്ങൾ: ജനസൗഹൃദ ഔട്ട് പേഷ്യന്റ് സേവനങ്ങൾ, പ്രൈമറി ഹെൽത്ത് സെന്ററുകളെ ഫാമിലി ഹെൽത്ത് സെന്ററുകളാക്കി പുനർക്രമീകരിക്കൽ, ദുർബലരായ ജനങ്ങൾക്ക് സമഗ്രമായ ആരോഗ്യ പ്രതിരോധ സേവനങ്ങൾ കയ്യെത്തും ദൂരെ ലഭ്യമാക്കുക, ആരോഗ്യ സേവനങ്ങളുടെ സ്റ്റാൻഡർഡൈസേഷൻ.
ആരോഗ്യമേഖലയിൽ ഒരു പുതിയ പ്രഭാതം വിടർത്തുകയാണ് കേരള സർക്കാരിന്റെ ആർദ്രം മിഷൻ. ആധുനിക ചികിത്സ ചുരുങ്ങിയ ചെലവിൽ എന്ന നമ്മുടെ ചിരകാല സ്വപ്നത്തിലേക്കുള്ള ഉറച്ച കാൽവെപ്പായി മാറുകയാണ് ആർദ്രം. സ്വകാര്യ ഹോസ്പിറ്റലുകളെ വെല്ലുന്ന സൗകര്യങ്ങളും മികച്ച രോഗീ പരിചരണവും ആർദ്രം ഒരുക്കുന്നു. ആരോഗ്യം നമ്മുടെ അവകാശമാണ്. ആർദ്രം അത് ഉറപ്പുവരുത്തുന്നു. കേരളം കുതിക്കുകയാണ് ആർദ്രത്തോടൊപ്പം.